ഇത് ഞങ്ങൾ ഇവിടെ വന്നിട്ടാകുമ്പോ ഇവിടെ പശുവിനെ കെട്ടിയിട്ടുണ്ടായിനി. അങ്ങനെ ഞാൻ ചാണം വാരിയിട്ട് പോന്നെ. വെറുതെ പശുവിനെ കെട്ടിയിട്ടാകുമ്പോ ചാണം കിട്ടിയിട്ട്. അയ്യോ, ചളി പുളിയല്ലോപ്പാ. വരില്ലടാ. ഇത് രണ്ടാമത്തെ പശുവിന്റെ ചാണം. ഇത് വലിയ പാങ്ങില്ല ചാണം. ഇത് മൂന്നാമത്തെ പശുവിന്റെ ചാണം. ഇത് നല്ല നാടൻ കാലി, ഇതിന്റെ നല്ല ചാണം. അതുകൊണ്ട് ഞാൻ ആദ്യം വാരുന്നത്. ഇപ്പൊ മൂന്നാളെ ചാണം കിട്ടി. ഇനി ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. എല്ലാരും ഞങ്ങൾ തന്നെ നോക്കുന്നുണ്ട് ഞങ്ങൾ ചാണം വാരിയിട്ട് പോകുമ്പോ. ഈ കുന്നിന്റെ മുകളിൽ ഇവിടെ കുറച്ച് നല്ല തട്ട് സ്ഥലം. ഇതിലെല്ലാരും പശുവിനെല്ലാം കൊണ്ടുവന്നിട്ട് കെട്ടിയിട്ടെല്ലാം പോകുന്നത്. ഞങ്ങളുടെ താമസം ഉണ്ടാകുമ്പോ ഞങ്ങൾ ഇവിടെ തന്നെ പശുവിനെ കെട്ടിയത്. ഇപ്പൊ ഞങ്ങ ഇവിടെ താമസം ഇല്ലാതുകൊണ്ട് അപ്പിയെല്ലാം കെട്ടുന്നത്. ഞങ്ങൾ കെട്ടിക്കോറിയുന്നു, അല്ലെങ്കിൽ വലിയ വല്ല കൊച്ചിയാവും. പശു തിന്നോണ്ട് ഇതാ ഇങ്ങനെ വെളി. ഇത് ഭയങ്കര കുന്നു സ്ഥലം. വീട്ടിലേക്ക് എത്തുവാനായി. ഞാൻ മെല്ലെ മെല്ലെ ചെയ്യുന്നത്. വീണെങ്കിൽ അങ്ങ് താഴേക്ക് എത്തും. താഴെ റോഡ്. ചാണകമായില്ലേ, അല്ലെങ്കിൽ കുറച്ച് വേഗം പോവായിരുന്നു.